R Ganesh Memorial Victory I T I and Institute of ടെക്നോളജിയുടെ നാൽപ്പത്തിയെട്ടാമത് വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം നടന്നു.
ഒല്ലൂക്കര വിക്ടറി I T ഐയിൽ നടന്ന വാർഷികാഘോഷവും മാഗസിൻ പ്രകാശനവും റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. Corporation standing committee chairperson Shyamala Muraleedharan അധ്യക്ഷത വഹിച്ചു. N C V T K G C E പരീക്ഷയിലെ ബെസ്റ്റ് ട്രെയിനികൾക്കുള്ള അവാർഡ് ദാനം Chalakudy Government I T I Vice Principal Rajesh V ചന്ദ്രനും പരീക്ഷയിലെ ഡിസ്റ്റിങ്ഷൻ ഹോൾഡേഴ്സിനുള്ള അവാർഡ് ദാനം Thrissur R I Centre Training Officer A B അജിമോനും നിർവഹിച്ചു. Best Trainee of the Year award Edappal Victory I T I Principal Haritha പ്രശാന്തും Best Instructor award Victory Group of Institutions Managing Director Prashant മേനോനും Best Class award Victory Group of Institutions Administrator Sunil ജോസഫും ചടങ്ങിൽ വിതരണം ചെയ്തു. സർഗപ്രതിഭയ്ക്കുള്ള അവാർഡ് ദാനം Victory Institute of Technology Thrissur Vice Principal E V തോംസണും തുടർ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉദ്ഘാടനം തൃശൂർ ഏഴരക്കൂട്ടം പ്രസിഡന്റ് വി ജി സുരേഷ് ബാബുവും നിർവഹിച്ചു. ഒല്ലൂക്കര R Ganesh Memorial Victory I T I Principal P V Chitrangadan, Administrator K G K Sundararajan, General Convener Girish Babu തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മത്സരങ്ങളും കലാപരിപാടികളും കരോക്കെ ഗാനമേളയും നടന്നു.